തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
തൃക്കാർത്തിക മഹോത്സവ നിറവിൽ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം. ഭഗവതിയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ സദ്യയിൽ പങ്കെടുക്കാൻ പതിനായിരക്കണക്കിന് ആളുകളാണ് എത്തിയത്. വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളാണ് കാടാമ്പുഴ ഭഗവതിയുടെ പ്രതിഷ്ഠാ ദിനമായി ആഘോഷിച്ചു വരുന്നത്.
ശ്രീ ഗുരവേ നമഃ. ശ്യാമാംബർത്തികലാപശേഖരയുതാം ആബദ്ധവർണാം സുഖാം കുഞ്ചാഹാരലസൽപയോ.
തൃക്കാർത്തിക ദിവസം പുലർച്ചെ 3 മുതൽ ക്ഷേത്രത്തിൽ തൃക്കാർത്തിക ദീപം തെളിയിച്ചു. തുടർന്ന് ഭക്തർക്ക് ദർശന സൗകര്യമുണ്ടായിരുന്നു. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ മുട്ടറക്കൽ ഉച്ചയ്ക്ക് 2 മുതൽ തന്നെ ആരംഭിച്ചിരുന്നു. രാവിലെ 10 മുതൽ ദേവസ്വം ഗ്രൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ പിറന്നാൾ സദ്യ ആരംഭിക്കുകയും ചെയ്തു. ജില്ലാ ഭരണകൂടത്തിന്റെയും ശുചിത്വ മിഷന്റെയും നിർദ്ദേശപ്രകാരം ഇത്തവണ പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടായിരുന്നു പിറന്നാൾ സദ്യ വിളമ്പിയത്. ഭക്തജനങ്ങൾക്ക് കൂടുതൽ സമയം വരി നിന്ന് പ്രയാസമുണ്ടാക്കാത്ത രീതിയിൽ സദ്യ വിളമ്പുന്നതിനാണ് ഇത്തവണ ദേവസ്വം ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഭഗവതിയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ പിറന്നാൾ സദ്യയിൽ പങ്കെടുക്കാൻ പതിനായിരക്കണക്കിന് പേരാണ് എത്തിയത്. രാവിലെ 10 മുതൽ തുടങ്ങിയ പിറന്നാൾ സദ്യ വിതരണം വൈകുന്നേരത്തോടെയാണ് അവസാനിച്ചത്. സാംസ്കാരിക സമ്മേളനത്തോടെ തുടക്കമായ തൃക്കാർത്തിക മഹോത്സവത്തിന്റെ ഭാഗമായി പ്രശസ്ത കലാകാരന്മാർ അണിനിരക്കുന്ന കലാ സാംസ്കാരിക പരിപാടികൾ പ്രത്യേക വേദിയിൽ നടത്തിയിരുന്നു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.